എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ് പാഠപുസ്തക രചനയിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു എന്നുള്ളത്.
നമസ്കാരം, ചുവട് ന്യൂസ് നിൽക്കുന്നത് മറ്റൊരു വാർത്തയുമായി. നമ്മൾ നിൽക്കുന്നത് ചിതറ എൽ പി എസിലാണ്. ചിതറ പഞ്ചായത്തിലെ ആദ്യത്തെ സ്കൂളാണ് Chithara government L P S school. ഒരുപാട് പാരമ്പര്യവും ഒരുപാട് പേര് ഇവിടുന്ന് പഠിച്ചും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷേ പതിനേഴ് വർഷമായി തന്റെ സ്കൂളിൽ വന്ന ഒരു അധ്യാപികയുണ്ട്. ടീച്ചറുടെ പേര് റീജ ടീച്ചർ എന്നാണ്. ഇക്കഴിഞ്ഞ പാഠപുസ്തക രചനയിൽ കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരാളായിരുന്നു റീജ ടീച്ചർ. അപ്പൊ റീജ ടീച്ചറെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണ് പാഠപുസ്തക രചനയിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു എന്നുള്ളത്. അതും ഒന്നാം ക്ലാസ്സിലെ തുടക്കക്കാരുടെ പാഠപുസ്തകത്തിൽ ഒട്ടേറെ പുതുമകളുള്ള ഒരു പാഠപുസ്തകമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആശയാവതരണ രീതിയിൽ പൂർണ്ണമായും വന്നിട്ടുള്ള ആദ്യത്തെ പുസ്തകമാണിത് തന്നെ പറയാം. സമൂലമായ ഒരു പരിഷ്കരണമാണ് നമ്മുടെ പാഠ്യരംഗത്ത് വന്നിട്ടുള്ളതെന്ന് തന്നെ പറയാം. ലക്ഷോപലക്ഷം കുട്ടികളാണ് കേരള എന്താണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഈ പാഠപുസ്തകങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് കഥ എഴുതാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും കഴിയും. അതിൻ്റെ തെളിവ് പാഠപുസ്തകത്തിൽ തന്നെയുണ്ട്. അപ്പൊ എല്ലാവരുടെയും ഞങ്ങളുടെ പാഠപുസ്തകമാണ് എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ തക്കവണ്ണമുള്ളൊരു പാഠപുസ്തകമാണ്. നമുക്കറിയാം, മുൻകാലങ്ങളിലൊക്കെ നമുക്ക് വന്ന പാഠപുസ്തകങ്ങൾ അക്ഷരാവതരണ രീതിയിലോ പദാവതരണ രീതിയിലോ ആയിരിക്കും. നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ പഠിച്ചത് ഒരുപക്ഷെ അക്ഷരാവതരണ രീതിയിലുള്ള പാഠപുസ്തകങ്ങളായിരിക്കാം. അവിടെ അക്ഷരങ്ങൾക്കും അക്ഷരമാലയ്ക്കുമായിരുന്നു പ്രാധാന്യം. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ആദ്യം വരുന്ന അക്ഷരം ആ എന്ന അക്ഷരമാണ്. അത് എഴുതാൻ കുട്ടി എന്തുമാത്രം പ്രയാസപ്പെടും. അല്ലെങ്കിൽ തന്നെ കുട്ടി വിചാരിക്കും, എന്തിനാണ് ഞാൻ ഈ ഇങ്ങനെ അക്ഷരങ്ങൾ പഠിക്കുന്നത്? ഒരാവശ്യബോധം കുട്ടിയിലുണ്ടായിരുന്നില്ല. പദാവതരണ രീതിയിലും ഇതേ പരിമിതികളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആശയാവതരണ രീതിയിൽ കുട്ടിക്ക് കുട്ടിയുടെ മനസ്സിലുള്ള ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഒരു മാധ്യമം വേണം. അപ്പൊ എഴുതുക എന്നുള്ളത്, വായിക്കുക എന്നുള്ളത് അവന്റെ തന്നെ ആവശ്യമാണ്. ആ ഇഷ്ടത്തോടു കൂടിയാണ് അവൻ അതിലേക്ക് പങ്കെടുക്കുന്നത്. ഇതിലെ ഓരോ പാഠവും അങ്ങനെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇനി പറയേണ്ട മറ്റൊരു കാര്യം ഇതിലെ ചിത്രങ്ങളെ കുറിച്ചാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ ചിത്രകാരന്മാരാണ് ഇതിലെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ഏറ്റവും വിദഗ്ധരായ അധ്യാപകർക്കൊപ്പമാണ് ഞാൻ ഇതിൽ പങ്കെടുത്തത് എന്നുള്ളതാണ് അതിന് മാറ്റുകൂട്ടുന്നത്. കലാധരൻ മാഷിനെ പോലെ ഏറ്റവും പ്രഗത്ഭനായ, ഇപ്പോഴും വിദ്യാഭ്യാസ രംഗത്ത് നൂതന പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മാഷിനൊപ്പമാണ് ഞങ്ങൾക്ക് ശില്പശാലയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. എന്നെ ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തിയത് ഈ വിദ്യാലയമാണ്. ഈ ചിതറ എന്ന നാട്ടിലെ ഈ വിദ്യാലയം, വിദ്യാലയം മുത്തശ്ശിക്ക് എനിക്ക് തോന്നുന്നു മറ്റേത് സ്കൂളിലായിരുന്നെങ്കിലും എനിക്ക് ഇത്രയും ഒരു സപ്പോർട്ടോ ഒന്നും ലഭിക്കില്ലായിരുന്നു. ഇവിടുത്തെ പി ടി എ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടുത്തെ പി ടി എയിലെ ഓരോ അംഗങ്ങളും ഇവിടുത്തെ അധ്യാപകരായിരിക്കുന്ന ഓരോരുത്തരും എനിക്ക് നൽകിയ സപ്പോർട്ട് ഭയങ്കരമാണ്. ഏറ്റവും മികച്ച രീതിയിൽ പഠനം നടക്കുന്ന ഒരു വിദ്യാലയമാണ്. ഒന്ന് മുതൽ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയാണ് ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും ഇവിടെ ഉണ്ട്. എല്ലാ ക്ലാസ്സുകളിലും പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന രീതിയിൽ വളരെ മിടുക്കരായ അധ്യാപകർ, നിരന്തരം ട്രെയിനിങ്ങിന് പോകുന്ന അധ്യാപകരാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളിലേക്ക് കൃത്യമായി പാഠ്യപദ്ധതി ഉന്നം വെക്കുന്ന എല്ലാ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളും എത്തിക്കാനായിട്ട് സാധിക്കാറുണ്ട്.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ കുട്ടികളുടെ പരിപാടികൾ, അതുപോലെ കലോത്സവം, ശാസ്ത്രമേള, ഇങ്ങനെ എന്ന് വേണ്ട എല്ലാ പരിപാടികളും നമ്മുടെ കുട്ടികൾ മിടുക്കരാണ്. ഇവിടെ ഇതുവരെ ഇരുന്ന ആ പ്രഥമാധ്യാപകരായാലും ഇവിടെ ഇരുന്ന അധ്യാപകരായാലും ഈ സ്കൂള്, ഈ നാട് അവരുടെ നാടായിട്ട് അവരുടെ സ്കൂളായിട്ട് കണ്ട് പ്രയത്നിച്ചവരാണ്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ നാട്ടുകാരിൽ പലരും. ഈ വർഷം തന്നെ നമ്മുടെ പ്രവേശനോത്സവത്തിന് വേണ്ട പ്രവേശനോത്സവത്തിന് കുട്ടികൾക്ക് നൽകാനുള്ള ഗിഫ്റ്റുകളെല്ലാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഈ നാട്ടുകാരാണ്. അപ്പൊ ഇവിടുത്തെ പ്രവേശനോത്സവമായാലും വാർഷികമായാലും എല്ലാം പൊതുജനങ്ങളുടെ ഒരു ഉത്സവമായി മാറുക എന്നുള്ളത് ഇവിടുത്തെ പാരമ്പര്യമാണ്. കേരളത്തിലെ മികച്ച നൂറ് വിദ്യാലയങ്ങളെ തിരഞ്ഞെടുത്ത പട്ടികയിൽ ഞങ്ങളും ഉണ്ടായിരുന്നു. ഹരിത വിദ്യാലയത്തിൽ പോകാനും ഞങ്ങളുടെ കുട്ടികളുടെ മികവുകൾ അവിടെ പ്രദർശിപ്പിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞു.
അപ്പോൾ നിങ്ങൾ റീജ ടീച്ചറുടെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. റീജ ടീച്ചറും കുട്ടികളും സ്കൂളും മുന്നേറുകയാണ്. പി ടി ഒപ്പം ഒപ്പം ചേർന്നുകൊണ്ട് റീന ടീച്ചർക്ക് ഒരുപാട് സപ്പോർട്ട് നൽകുകയാണ്. അപ്പൊ കേരളം അറിയപ്പെടുന്ന സ്കൂളായി മാറട്ടെ എന്ന് ചുവട് ന്യൂസ് ആശംസിക്കുന്നു.
കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് teacher government L P S ചിതറയിലാണ് work ചെയ്യുന്നത്. നമ്മുടെ സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടീച്ചറാണ്. അതുപോലെ തന്നെ ഇത് പാഠപുസ്തക രചനയ്ക്ക് പോയതിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂളിന് അഭിമാനമാണ്.